അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി അൽഫ മറ. 2024 വിശുദ്ധ റമളാനിലെ ആദ്യത്തെ നോമ്പ് നാം എടുത്തു, നോമ്പ് തുറന്നു. അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തേക്ക് നമുക്ക് ആയുസ്സിനെ നീട്ടി തന്നിരിക്കുകയാണ്. നാം ഇന്നത്തെ ഒന്നാമത്തെ നോമ്പ്, ഈ വർഷത്തെ റമളാനിലെ ഒന്നാമത്തെ ആദ്യത്തെ നോമ്പ് അനുഷ്ഠിച്ചിരിക്കുകയാണ്. അള്ളാഹു ഇനിയുള്ള ദിവസങ്ങളിലും ആരോഗ്യത്തോടെ നോമ്പെടുക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് രണ്ടാമത്തെ ദിനം ആരംഭിക്കുകയാണ്. രണ്ടാമത്തെ രാവാണ് ഇന്ന്. നാളെ രണ്ടാമത്തെ ദിവസമാണ്. റമളാനിന്റെ രണ്ടാമത്തെ ദിവസം ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട ദുആ ഉണ്ട്. ആ ദുആ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ തറാവീഹ് നിസ്കരിച്ചവർക്കുള്ള പ്രതിഫലം എന്താണെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് തറാവീഹ് നിസ്കരിക്കുന്നവർക്കുള്ള പ്രതിഫലം എന്താണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മ, ആ ഇസ്മിനെ കുറിച്ചുള്ള കൃത്യമായ വിവരണം ഇന്നത്തെ വീഡിയോയിലുണ്ട്. ആ ഇസ്മ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു, എന്തെല്ലാം വിഷയങ്ങൾക്ക് നമുക്കത് ചൊല്ലിയിട്ട് ഉപയോഗിക്കാം, അതേത് രൂപത്തിലാണ് ചൊല്ലേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ റമളാനിൽ ധാരാളം ചൊല്ലേണ്ട ചില ദിക്റുകളും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാര്യങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മുഴുവനായിട്ടും കാണുമ്പോഴാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പ്, നമ്മുടെ തറാവീഹ് നിസ്കാരം, നമ്മുടെ സ്വദഖ, ഇങ്ങനെ തുടങ്ങി ഈ വിശുദ്ധ റമളാനിൽ ചെയ്യുന്ന എല്ലാ സുകൃതങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിച്ച് വിജയികളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. അതോടൊപ്പം തന്നെ പല ആളുകളും നേരിട്ട് കാണുന്നതുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനൊരു കൃത്യമായ ഡേറ്റ് വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. നോമ്പ് 5 മുതൽ ഇൻഷാ അല്ലാഹ് ഏകദേശം ഒരു 11 മണി മുതൽ 2 മണി വരെയൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാഹ് 5ഓ 10ഓ ആളുകൾക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ സമയം ക്രമീകരിക്കുന്നുണ്ട്. അപ്പോ അതിന് സൗകര്യമുള്ള ആളുകൾ മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നോമ്പിന്റെ രണ്ടാമത്തെ രാവാണ്, നാളെ രണ്ടാമത്തെ ദിനമാണ്. ഈ രണ്ടാമത്തെ രാവിലും രണ്ടാമത്തെ ദിനത്തിലും നാളെ മഗ്‌രിബ് വരെയായിട്ട് ധാരാളമായി ദുആ ചെയ്യേണ്ട ഒരു ദുആ ആണ് നോമ്പിന്റെ റമളാനിന്റെ രണ്ടാമത്തെ ദിവസം ദുആ ചെയ്യേണ്ടത്. ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു 3 തവണ ഈ രാവ് തുടങ്ങിയ, രണ്ടാമത്തെ രാവ് തുടങ്ങിയ ഈ സമയം നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. എല്ലാവരും കൂടെ ഇതൊരു 3 തവണ ചൊല്ലാം. അല്ലാഹുമ്മ ഖർരിബ്നി ഇലാ മർളാതിക വജന്നിബ്നി മിൻ സഖതിക ووفقني لقراءة آياتك برحمتك يا أرحم الراحمين. اللهم قربني إلى مرضاتك وجنبني من سخطك ونقماتك ووفقني لقراءة آياتك برحمتك يا أرحم الراحمين. اللهم قربني إلى مرضاتك وجنبني من سخطك ونقماتك ووفقني لقراءة آياتك برحمتك يا أرحم الراحمين. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുആ ചെയ്തവർക്ക് എന്തെല്ലാം മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഇന്നത്തെ ദിവസം, ഇന്ന് റമളാനിന്റെ രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസത്തിന്റെ രാവ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ രണ്ടാമത്തെ തറാവീഹ് ഇന്നാണ്. ഇന്നലെയാണോ ആദ്യത്തെ തറാവീഹ് ഉണ്ടായിരുന്നത്? നമ്മളൊക്കെ ഇന്നലെ തറാവീഹ് നിസ്കരിച്ചു. അൽഹംദുലില്ലാഹ്, അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇന്നലെ തറാവീഹ് നിസ്കരിച്ചവർക്കുള്ള പ്രതിഫലം, ഉമ്മ അവരെ പ്രസവിച്ച ദിവസം ഏതു രൂപത്തിൽ അവർ പാപമുക്തരാകുന്നോ ആ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കുന്ന രൂപത്തിലാണ് ഇന്നലെ തറാവീഹ് നിസ്കരിച്ചവർക്ക് ലഭിച്ച പ്രതിഫലം. നമുക്ക് ആ പ്രതിഫലം നേടിയെടുത്തവരാണ്. ഇന്ന് തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം ഇന്നലെ ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഇന്ന് തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രതിഫലം തന്റെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാകട്ടെ, വിട പറഞ്ഞ് മരണപ്പെട്ടു പോയ മാതാപിതാക്കളാകട്ടെ, അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാൻ കാരണമാകും ഇന്നത്തെ തറാവീഹ് നിസ്കരിക്കുന്നത്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ തറാവീഹ് നിസ്കരിക്കുന്നവർക്ക് തന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അർശിന്റെ താഴ്ഭാഗത്ത് നിന്ന് ഒരു മലക്ക് വിളിച്ചു പറയും എന്നുള്ളതാണ്. അപ്പൊ ഓരോ ദിവസത്തെയും തറാവീഹിന് ഓരോ മഹത്വങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം തറാവീഹ് നിസ്കരിച്ചവരുടെ മാതാപിതാക്കൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കും. മാതാപിതാക്കളോട് സ്നേഹമുള്ള, മാതാപിതാക്കളോട് അനുകമ്പയുള്ള, മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർ തറാവീഹ് നിസ്കാരത്തിൽ പ്രത്യേകം ഇന്നത്തെ നിസ്കാരം തറാവീഹ് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കൾക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ റമളാൻ അനുകൂലമായി സാക്ഷി പറയണം. അതിന് ധാരാളമായിട്ട് റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇന്നത്തെ ആദ്യത്തെ നോമ്പാണ് നാം തുറന്നിരിക്കുന്നത് അല്ലേ? നോമ്പ് തുറന്നു, അതിന്റെ ഭക്ഷണങ്ങളൊക്കെ കൃത്യമായി കഴിച്ചു. ഇൻഷാ അള്ളാഹ് ഇനി അതിന്റെ ഇന്നത്തെ രാവ് അത് ഹയാത്താക്കാൻ വേണ്ടിയിട്ട്, ഇബാദത്തിൽ കഴിയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം അതിന്റെ സമയമൊക്കെ ക്രമീകരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ ചിലപ്പോൾ റെസ്റ്റിലായിരിക്കും. ഇനി തറാവീഹ് നിസ്കരിക്കണം, അല്ലെ ഇശാ നിസ്കരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെതായ വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങണം. ഇങ്ങനെ നല്ല നിയ്യത്തോടു കൂടി ഇരിക്കുന്നതാണ്. ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, റമളാനിൽ വിശുദ്ധ ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യണം. അത് ഒന്നിലധികം ഖത്മുകൾ കംപ്ലീറ്റ് ആക്കാൻ കഴിയുന്നവർ കംപ്ലീറ്റ് ആക്കണം. നിങ്ങളൊക്കെ ഖത്മ് ആരംഭിച്ചോ, തുടങ്ങിയോ ഖത്മ് ഓതാനെ? ഒരുപാട് ആളുകൾ തുടങ്ങിയിട്ടുണ്ടാകും. അള്ളാഹു വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാനും അടുത്ത ഖത്മ് ആരംഭിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നമ്മുടെ അസ്മാ ഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ച് ഇന്ന് പറയുന്നുണ്ട് എന്നുള്ളത്. അസ്മാ ഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലം ലഭിക്കാൻ അതിന്റെ റിയാള പൂർത്തിയാക്കി വീട്ടുന്നത് വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അസ്മാ ഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സാധാരണക്കാർക്ക് വളരെ ലളിതമായി റിയാള പൂർത്തീകരിച്ച് വീട്ടാം എന്നുള്ളതിന്റെ ഒരു വീഡിയോ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടുണ്ടാകും. കാണാത്തവരത് പോയിട്ടൊന്നും കൂടെ കാണുക. കണ്ടു കഴിഞ്ഞിട്ട് ഇത് കാണുമ്പോഴാണ് കൂടുതൽ മനസ്സിലാകുക. ഇൻഷാ അല്ലാഹ് ഇതിന്റെ തൊട്ട് മുമ്പ് തന്നെ കുറച്ച് 2-3 ദിവസങ്ങളോ 3 ദിവസം 4 ദിവസം മുമ്പ് അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കണ്ടാൽ മതി. അപ്പൊ നമുക്കൊക്കെ റിയാള വീട്ടിൽ കഴിയാൻ, റിയാള പെട്ടെന്ന് ലളിതമായിട്ട് എങ്ങനെ വീട്ടാം എന്നുള്ളതാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇൻഷാ അല്ലാഹ് റിയാള വീട്ടിയാലുള്ള നേട്ടം എന്താണ്? റിയാള വീട്ടിയാൽ ആ ഇസ്മുകളെ കൊണ്ട് നാം അമല് ചെയ്യുമ്പോൾ ആ ഇസ്മുകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളുടെ ഒരു സഹായം, ഖിദ്മത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം, ഇന്ന് ഞാൻ യാ വദൂദ് എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ യാ വദൂദ് എന്ന് പറയുന്ന ആ ഇസ്മിനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ അതിൽ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന അമലുകൾ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ ആ അമല് വളരെ പെട്ടെന്ന് ഫലം ചെയ്യാൻ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ അത് വളരെ പെട്ടെന്ന് ഫലം ചെയ്യുന്നുള്ളതാണ്. ഞാനതിന് ഉദാഹരണം പറഞ്ഞിരുന്നു. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയ ഒരാളും റിയാള വീട്ടാത്ത ഒരാളും ഒരു ഇസ്മ വിളിച്ചു കഴിഞ്ഞാൽ അതിലുള്ള വ്യത്യാസം പറഞ്ഞിരുന്നു. വീട്ടിയ ആൾക്ക് വളരെ പെട്ടെന്ന് പ്രതിഫലം ലഭിക്കുന്നുള്ളതാണ്. അപ്പൊ റിയാള പൂർത്തിയാക്കി വീട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല. അത് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി വീട്ടാൻ കഴിയും. അത് നോമ്പുള്ള സമയത്ത് നോമ്പുകാരായി വീട്ടുന്നത് മഹാന്മാരൊക്കെ പറഞ്ഞ ഒരു രൂപമാണ്, അതിലുള്ള രൂപം. ഞാനത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. റിയാള വീട്ടുമ്പോ നോമ്പുകാരായിട്ട് ആ റിയാള വീട്ടുകയാണെങ്കിൽ അതിന് പറ്റുന്നൊരു സമയമാണല്ലോ ഇത്. നോമ്പുകാരായിട്ട് ആ റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ അത് വളരെ നന്നാവും എന്നുള്ളതാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള അത് പൂർത്തിയാക്കി വീട്ടുക. അതിനെ എങ്ങനെയാണ് വീട്ടേണ്ടത് പറഞ്ഞിരുന്നു. ഓരോ ഇസ്മിന്റെയും അതതെടുത്ത് ആ അതതിനനുസരിച്ച് ഓരോ ഇസ്മുകളും അത് എന്താ ചൊല്ലി തീർക്കുക. അത് ചൊല്ലി തീർത്ത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും ഒരു തവണ ഓരോ ഇസ്മും ചൊല്ലുക. അതോടുകൂടെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടി. അതേപോലെ തന്നെ റിയാള പൂർത്തിയാക്കി എന്ന് മാത്രമല്ല, ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ പകർത്തണം. അങ്ങനെ നിങ്ങൾ പെട്ടെന്നൊരു 400 തവണ ഏതെങ്കിലും ഒരു ഇസ്മ വിളിക്കുമ്പോൾ ആ ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങൾ നമ്മുടെ സഹായത്തിനെത്തും എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ നാമങ്ങളല്ലേ ഇത്? അള്ളാഹുവിന്റെ 99 വിശിഷ്ടമായ നാമങ്ങൾ, അതുകൊണ്ടുള്ള അമലുകൾ ഒരുപാടുണ്ട്. അസ്മാഉകൾ കൊണ്ട് ഇസ്മുകൾ, അള്ളാഹുവിന്റെ അസ്മാ കൊണ്ടുള്ള എത്രയോ അമലുകൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ നല്ല ഫലം ചെയ്യാൻ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോ ആ റിയാള നോമ്പുകാരായിരിക്കെ, ഇപ്പൊ നോമ്പിന്റെ സമയമാണല്ലോ, നമുക്കത് പൂർത്തീകരിച്ച് വീട്ടാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഞാൻ ഈ പല ആളുകളും അതിലൊരു കൺഫ്യൂഷന്, അതിന്റെ ഒരു എണ്ണം എത്രയാണെന്ന് അറിയാത്തതുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് ഞാനത് എഴുതി തയ്യാറാക്കിയിട്ട് ഒരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അതത് എത്രയാണ്, അതിന്റെ എണ്ണം എത്രയാണെന്ന് പറയാം. അപ്പൊ അള്ളാഹ് എന്നുള്ളതിന്റെ എത്രയാണ്, റഹ്മാൻ എന്നുള്ളതിന്റെ എത്രയാണ്, റഹീം എന്നുള്ളതിന്റെ എത്രയാണ്. അപ്പൊ നിങ്ങൾക്കത് റിയാള പൂർത്തിയാക്കി വീട്ടാൻ എളുപ്പമാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ തയ്യാറുള്ളവരൊക്കെ അറിയിക്കണം, നല്ല ഫലം ചെയ്യും റിയാള പൂർത്തിയാക്കി വീട്ടിയാൽ. വളരെ പെട്ടെന്ന് റിയാള പൂർത്തിയാക്കാൻ പറ്റും. ഇന്ന് നമ്മൾ പറയുന്നത് അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ വദൂദു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ. യാ വദൂദ്, യാ വദൂ, വുദ് എന്ന ഒരു പദം, ആ പദത്തിൽ നിന്നാണ്, വുദ്ദിൽ നിന്നാണ് യഥാർത്ഥത്തിൽ വദൂദ് എന്നുള്ള പദമുണ്ടായിട്ടുള്ളത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാല് സ്നേഹാധിക്യമുള്ളവൻ, സ്നേഹസമ്പന്നൻ എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം. അപ്പൊ നല്ലോണം അനുകമ്പയുള്ളവൻ, നല്ലോണം സ്നേഹമുള്ള അള്ളാഹു അവന്റെ അടിമകളോട് നന്നായി സ്നേഹമുള്ളവനാണ്, നന്നായി സ്നേഹിക്കാൻ അറിയുന്നവനാണ്, നന്നായി സ്നേഹത്തോടുകൂടെ ഇടപെടുന്നവനാണ് അള്ളാഹു. അതുകൊണ്ടാണല്ലോ ഇത്രയും കാരുണ്യം കാണിക്കുന്നത്. അള്ളാഹു സകല ദൗർബല്യങ്ങളിൽ നിന്നും പരിശുദ്ധനെയാണ്. അങ്ങനെ ആ പരിശുദ്ധനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യവും സ്നേഹവും അനുകമ്പയും നമുക്ക് ലഭിക്കാൻ ഈ ഇസ്മ ധാരാളമാണ്. അള്ളാഹു സൃഷ്ടികളോട് കരുണ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർക്ക് ഉപകരിക്കേണ്ട എല്ലാ വസ്തുക്കളുടെ ഫലവും പ്രയോജനവും നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. സ്നേഹവും കാരുണ്യവും കാരണത്താൽ മനസ്സലിഞ്ഞുകൊണ്ടല്ല, അള്ളാഹു അവന്റെ സൃഷ്ടികളെ അമിതമായി സ്നേഹിക്കുന്നു, കരുണാ കടാക്ഷം വർഷിക്കുന്നു. അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണ് അള്ളാഹു നമ്മെ അങ്ങേയറ്റം സ്നേഹിക്കുന്നത് കൊണ്ടാണ്, അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നമുക്കൊന്നും കാര്യമായി പറയത്തക്ക രൂപത്തിലുള്ള പ്രയാസങ്ങളൊന്നുമില്ല. ഇനി അങ്ങനെ വല്ല പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ കിതാബുകളിൽ മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം, റബ്ബ് നമുക്ക് വല്ല പ്രയാസങ്ങളും തരുന്നുണ്ടെങ്കിൽ ആ പ്രയാസങ്ങള് നമ്മൾ ചെയ്യുന്ന അമലുകൾ, നിങ്ങൾ ഈ ഒരു പോയിന്റ് വളരെ പ്രധാനമായിട്ട് മനസ്സിലാക്കണം. ഇത് വലിയ വലിയ കിതാബുകളിലെ കാണുന്ന ഒരു പോയിന്റാണ്. അഥവാ നമ്മളൊക്കെ ചിലപ്പോൾ വിചാരിക്കും, റബ്ബെന്താ എനിക്ക് ഇത്ര വലിയ പ്രയാസങ്ങൾ നൽകുന്നു, ഞാൻ നിസ്കരിക്കുന്നു, ഞാൻ നോമ്പനുഷ്ഠിക്കുന്നു, ഞാൻ സക്കാത്ത് കൊടുക്കുന്നു, ഞാൻ തെറ്റുകളിൽ നിന്ന് മാറി നിന്ന് ജീവിക്കുന്നു, എന്നിട്ട് എനിക്ക് വലിയ പ്രയാസം. അപ്പുറത്തെ വീട്ടിലുള്ള ആൾ നിസ്കരിക്കുന്നില്ല, നോമ്പെടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒരു കാര്യവും ചെയ്യുന്നില്ല, ഒരു പുണ്യവും ചെയ്യുന്നില്ല, അവന് നല്ല അനുഗ്രഹങ്ങൾ കൊടുക്കുന്നു, എനിക്കിങ്ങനെ പ്രയാസങ്ങൾ ലഭിക്കുന്നു. ഈ ഒരു സംശയം പൊതുവെ സ്വാഭാവികമായും എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. ഈ ഒരു സംശയത്തിന്റെ മറുപടി എന്ന രൂപത്തിൽ കിതാബുകളിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ, ഒരു അടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ, അവനെ പരിഗണിച്ചാൽ അവന് നന്നായിട്ട് പരീക്ഷണങ്ങൾ കൊടുക്കും. അതെന്തിന് ഇങ്ങനെ പരീക്ഷണങ്ങൾ കൊടുക്കുന്നു? പരീക്ഷണങ്ങൾ കൊടുക്കുന്നത് അള്ളാഹു സ്വർഗത്തിൽ അവനൊരു സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്ഥാനത്തേക്കെത്താൻ ഇവൻ ചെയ്യുന്ന അമലുകൾ മതിയാകാതെ വരുന്നു.
ഞാനതിൻ്റെ അറബി പദങ്ങളും വാക്കുകളും ഇബാറത്തുകളും അതിൻ്റെ സെന്റൻസൊക്കെ വായിക്കാത്തത് ഇതൊരു സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു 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 എൻ്റെ ഓഡിയൻസ് കൂടുതലും സാധാരണക്കാരായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ കിതാബിൻ്റെ ഇബാറത്തും അതിൻ്റെ പേജ് നമ്പറൊക്കെ കൃത്യമായി പറഞ്ഞിട്ടാണ് പറയുക. ആലിമീങ്ങളാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് പറയുന്നത് കൊണ്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ആശയത്തിലേക്ക് വന്നാൽ, അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗത്തിൽ ഒരു ഉന്നതമായ സ്ഥാനം കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ നാം ചെയ്യുന്ന ഈ അമലുകൾ മതിയാകാതെ വരുന്നു. അങ്ങനെ മതിയാകാതെ വരുമ്പോ റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഉന്നതമായ സ്ഥാനത്തേക്ക് നമുക്ക് എത്താൻ വേണ്ടിയിട്ട് റബ്ബ് നമുക്ക് പരീക്ഷണങ്ങൾ നൽകുന്നു. ആ പരീക്ഷണങ്ങളിൽ നാം ക്ഷമിക്കുന്നതോടുകൂടെ, നാം സഹിക്കുന്നതോടുകൂടെ, നാം തൃപ്തിപ്പെടുന്നതോടുകൂടെ, നാം അതിൽ തൃപ്തിപ്പെട്ട് ക്ഷമിച്ച് സബ്ർ ചെയ്ത് നാം അതിൽ നിന്നൊരു പ്രതിഫലം കരസ്ഥമാകുന്നു. ഈ പ്രതിഫലവും നാം ചെയ്ത അമലുകളും കൂടെ കൂട്ടിയാൽ മാത്രമേ നമുക്ക് അള്ളാഹു തീരുമാനിച്ച ഉന്നതമായ സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ആ സ്ഥാനത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നമുക്ക് വലിയ പരീക്ഷണങ്ങൾ നൽകുന്നത് എന്ന് മഹാന്മാർ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ അള്ളാഹു, ഞാൻ യാ വദൂദ് എന്ന ഇസ്മിനെ കുറിച്ച് പറയുമ്പോഴാണ് ഈ വിഷയം പറയുന്നത്. യാ വദൂദ് എന്ന് പറഞ്ഞാൽ നന്നായി സ്നേഹമുള്ളവൻ, സ്നേഹസമ്പന്നനായവൻ, നന്നായി സൃഷ്ടികളോട് അനുകമ്പയുള്ളവൻ എന്നൊക്കെയാണ് അർത്ഥം. അപ്പോ നന്നായി സ്നേഹം അള്ളാഹു നൽകുന്നവൻ എന്ന അർത്ഥത്തിലാണ് ഈ യാ വദൂദ് എന്ന് പറയുന്ന ആ ഒരു ഇസ്മ, അതിന്റെ അർത്ഥം അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് പതിവായി ഈ ഇസ്മ വളരെ അത്ഭുതങ്ങളുടെ കലവറയുള്ള ഒരു ഇസ്മാണ്. ഈ ഇസ്മ പതിവായി ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നാൽ എല്ലാ സൃഷ്ടികളും അയാളെ സ്നേഹിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ്. അപ്പൊ യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, യാ വദൂദു യാ അല്ലാ, ഇതെങ്ങനെ സ്ഥിരമായി ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നയാളുകളെ ആരാലും സ്നേഹിക്കപ്പെടുന്നയാളാകും. ആ സ്നേഹം ഹൃദയങ്ങളിൽ വേരൂന്നുകയും അത് അടിയുറക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ വലിയ അത്ഭുതങ്ങളുടെ കലവറയാണ് ഇസ്മ. മഹത്തായ ഒരു ദിക്റാണ് ഇസ്മ. അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാനും നമ്മുടെ കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം അത് വളരെ സന്തോഷകരമാകാനും സുഖകരമാകാനും യാ വദൂദു യാ അല്ലാ എന്നുള്ള ഇസ്മ ധാരാളമായി പതിവാക്കിയാൽ മതി. ഒരു സഹോദരന് ഗൾഫിൽ പോയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പോ ഇതുവരെ അവര് തിരിച്ച് അവരുടെ പാർട്ട്ണർക്ക് ഫോൺ വിളിക്കുന്നില്ല, ഒരു ബന്ധവുമില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം ഫോൺ വിളിക്കലോ അങ്ങനത്തെ ഒരു കോണ്ടാക്റ്റും ഒരു കമ്മ്യൂണിക്കേഷനും അവർ തമ്മിലില്ല. അയാൾക്ക് ഈ പാർട്ട്ണറോട് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ ഈ ചെലവിന് കൊടുക്കുന്നില്ല, വലിയ പ്രയാസത്തിൽ ഇങ്ങനെ കഴിയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക സിറ്റുവേഷൻ. വർഷങ്ങളായിട്ട് അവർ ആ ദമ്പതികൾ രണ്ട് ധ്രുവങ്ങളിലാണ്. ഒരാൾ പ്രവാസിയാണ്, അവർ തീരെ കോണ്ടാക്ട് ഇല്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, മക്കൾക്ക് ചെലവിന് കൊടുക്കുന്നില്ല. വളരെ സങ്കീർണമായ ഘട്ടത്തിലൂടെയാണ് ആ മക്കളും ആ ഭാര്യയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സമയത്ത് ആ സങ്കീർണമായ പ്രശ്നങ്ങള് അവർ അത് പരിഹരിക്കാൻ വേണ്ടി എത്തിയപ്പോഴാണ് യാ വദൂദ് എന്ന നാമം ചൊല്ലാൻ വേണ്ടി അവരോട് പറഞ്ഞത്. അങ്ങനെ 400 തവണ യാ വദൂദ് യാ അല്ലാ എന്നുള്ളത് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അത് മുറപ്രകാരം കൃത്യമായി 400 തവണ അത് കൃത്യമായി ഉരുവിടുകയും നാലാമത്തെ ദിവസം ഗൾഫിൽ നിന്ന് അവർ നാട്ടിലേക്ക് വരികയും വളരെ സന്തോഷത്തോടുകൂടെ അല്ലലും അലട്ടുമില്ലാതെ അലട്ടലുമില്ലാതെ വളരെ സുഖകരമായ നിലയിൽ ആ ജീവിതം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് അനുഭവമാണ്. അങ്ങനെ വലിയ മാറ്റങ്ങൾ ഈ ഇസ്മ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇത്തരം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആളുകള് ഈ ഇസ്മ പതിവാക്കിയാൽ മതി, നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. ഏതെങ്കിലും ഒരാൾ തന്റെ ഭാര്യയോടൊപ്പം യാ വദൂദു യാ അല്ലാ എന്നുള്ളത് 1000 തവണ മന്ത്രിച്ചിട്ട് അത് ഊതി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പിന്നീട് ആ ബന്ധം ഒരിക്കലും വേർപിരിയൂല എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ സംശയങ്ങളുള്ള കാലാണത്. അങ്ങനെ ആ സംശയങ്ങൾ ഉണ്ടാവുമ്പോ, തെറ്റിദ്ധാരണ ഉണ്ടാകുമ്പോ, അഭിപ്രായ ഭിന്നത ഉണ്ടാവുമ്പോ ഇതൊക്കെ നീക്കം ചെയ്യാന്, ദാമ്പത്യ ജീവിതം കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാന് ആഹാരത്തിലോ നമ്മുടെ ഭക്ഷണത്തിലോ വെള്ളത്തിലോ ഒക്കെ ഇതിനെ ഊതിക്കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വല്ലതും കഴിച്ച് മധുരത്തിലേക്ക് കഴിച്ചിട്ട് അത് അവർക്ക് കഴിക്കാൻ കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ നല്ല രൂപത്തിൽ ആ കുടുംബം മുന്നോട്ട് പോകുന്നതായിട്ട് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ യാ വദൂദു യാ അല്ലാ എന്നുള്ളതിന്റെ ഇസ്മിനെ, വദൂദ് എന്നുള്ളതിന്റെ ഇസ്മിനെ കുറിച്ചാണ്, ആ ഇസ്മിന്റെ മഹത്വത്തെ കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. ദുഷ്പ്രവർത്തികളിലൊക്കെ മുഴുകി നിൽക്കുന്ന ചീത്ത സ്വഭാവങ്ങളുള്ള ബാഡ് ക്യാരക്ടേഴ്സ് ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. ആ കുട്ടികളൊക്കെ നല്ല സ്വഭാവമുള്ള മക്കളായി തീരാന് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം കഴിഞ്ഞ ഉടനെ 1001 പ്രാവശ്യം മധുരമുള്ള വല്ല ഭക്ഷണ സാധനത്തിലോ മറ്റോ ഇത് മന്ത്രിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ MDMA, LSD അതേപോലെയുള്ള ലഹരി വസ്തുക്കൾക്ക്, കഞ്ചാവിനൊക്കെ അടിമപ്പെട്ടിരിക്കുന്ന മക്കളുണ്ടാകും. അങ്ങനത്തെ മക്കൾക്ക് യാ വദൂദു യാ അള്ളാ എന്നുള്ളത് ജുമുഅ നിസ്കാരം കഴിഞ്ഞ് അവരൊക്കെ വരുമ്പോ അവർക്ക് ഒന്ന് ഒറ്റ തവണ നിങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. അല്ലെങ്കിൽ കുറച്ച് തവണകളായിട്ട് ചെയ്തു കൊടുക്കുക. ഏതാണ് കൂടുതൽ എഫക്ട് ചെയ്യുക? നമ്മൾ ചെയ്യുന്നതും പറയുന്നതൊക്കെ നല്ല ഫലം ചെയ്യണല്ലോ. അപ്പൊ അത് ശരിയായ രൂപത്തിൽ തന്നെ ആവണ്ടേ? അതേപോലെ ചെയ്തു കൊടുത്താൽ മതി. ആളുകൾക്കൊക്കെ നമ്മോട് നല്ല മതിപ്പുണ്ടാകണം. എങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവര് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു 100 തവണ ഇത് ചൊല്ലല് പതിവാക്കുക. അങ്ങനെ 100 തവണ ചൊല്ലല് പതിവാക്കിയാൽ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാകും. ആ ആളുകൾക്കൊക്കെ വല്ലാതെ അടുപ്പം നമ്മളോടുണ്ടാകും, ഒരു സിമ്പതി ഉണ്ടാകും, ഒരു മതിപ്പുണ്ടാകും. കൽബുകൾ, നമ്മുടെ ഹൃദയങ്ങൾ പരസ്പരം അടുക്കും. ജനഹൃദയങ്ങളിൽ നമുക്ക് സ്വാധീനമുണ്ടാകും. അതേപോലെ തന്നെ മറ്റുള്ളവരെ മനസ്സിൽ നിന്ന് നമ്മോടുള്ള വെറുപ്പൊക്കെ പോകാൻ അത് കാരണമാകും എന്നുള്ളതാണ്. ഇങ്ങനെ യാ വദൂദ് എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞാൽ അത് തീരൂല, അത്രമേൽ മഹത്വം അതിനുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും മാത്രം പറയാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നോമ്പ് കഴിഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ചില ക്ലാസ്സുകൾ പറയുന്നുണ്ട്. അതിൽ ഇൻഷാ അല്ലാഹ് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പറയാം. ഇതുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും പറയാനുണ്ട്. ഈ വദൂദ് എന്ന് പറയുന്ന ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട മലക്കാരാണെന്നുള്ളതും ആ മലക്കിന് കീഴിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതും അവരൊക്കെ ഏത് രൂപത്തിലാണ് നമ്മെ എങ്ങനെയാണ് സഹായിക്കാൻ എത്തുക, ഇതിന്റെ അതത് എത്രയാണ്, ഈ അതതുമായി ബന്ധപ്പെട്ട് നമ്മൾ എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത്, ഏത് സമയത്താണത് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്താലാണ് അതിൽ കൂടുതൽ ഫലമുണ്ടാവുക എന്നൊക്കെ കൃത്യമായി പറയാൻ നിന്നാൽ ഈ വീഡിയോ വളരെ ദൈർഘ്യമേറിയതാകും. അപ്പോൾ വളരെ ചുരുങ്ങിയ രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു സമയത്ത് കൂടുതൽ അതിനെക്കുറിച്ച് പറയുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഏകദേശം യാ വദൂദു യാ അല്ലാ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് ആ ഇസ്മുമായി ബന്ധപ്പെട്ട വിവരം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ പകർത്തുക, ഇതിന്റെ ഉപകാരങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ നോമ്പുകാരായിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. റിയാളയെ കുറിച്ച് അറിയാത്തവരുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഇതിന്റെ താഴെയുണ്ട്, നിങ്ങളത് കൃത്യമായിട്ട് കാണുക. ഇൻഷാ അല്ലാഹ് ഞാനിതിന്റെ ഇതിലിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ എഴുതി കാണിക്കും കാർഡിൽ. ആ കാർഡിൽ ഇതിന്റെ വീഡിയോ വരും. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വേണമെങ്കിൽ കമന്റിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് അത് ചിലപ്പോൾ അവൈലബിൾ ആകൂല, അതങ്ങോട്ട് കിട്ടൂല, ഓണായി കിട്ടൂല, അതുകൊണ്ടാണ് അത് കൊടുക്കാത്തത്. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ചാനലിൽ പോയി നോക്കിയാൽ അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ കാണാം. അത് നിങ്ങൾ കൃത്യമായി കണ്ടാൽ എങ്ങനെയാണ് റിയാള വീട്ടേണ്ടത്, റിയാള വീട്ടിയാൽ നമുക്ക് ലഭിക്കുന്ന വലിയ മഹത്വങ്ങളുണ്ട് കേട്ടോ, അതൊന്നും ഒഴിവാക്കരുത്. വീട്ടാൻ വളരെ എളുപ്പമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പണ്ടുകാലങ്ങളിലെ നമ്മുടെ പൂർവ്വസൂരികളൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാളകള് മാസങ്ങളോളം നീണ്ട സപര്യകൾക്കൊടുവിലാണ് അവർ നേടിയെടുത്തത്. വല്ല ഗുഹാന്തരങ്ങളിലോ വല്ല മലപ്രദേശങ്ങളിലോ വല്ല കടൽ തീരങ്ങളിലോ വിജനമായ പ്രദേശങ്ങളിലോ ഒറ്റയ്ക്ക് പോയിരുന്ന് നോമ്പെടുത്ത് അവര് ത്യാഗം ചെയ്തിട്ടാണ് അവർ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയത്. എന്നാൽ സാധാരണക്കാർക്കൊക്കെ അത്ര ത്യാഗങ്ങളില്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പെട്ടെന്ന് വീട്ടിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അമല്, നല്ലൊരു രൂപം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇജാസത്തോടു കൂടെ ചെയ്താൽ, പലരും നേരിട്ട് ഇജാസത്തിന് വേണ്ടി വരുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആവശ്യമൊന്നുമില്ല, നേരിട്ട് വരണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ഈ ഇജാസത്തില്ലാതെ നിങ്ങൾക്ക് ചെയ്യാം. ഇൻഷാ അല്ലാഹ് നിങ്ങൾ കഴിയുന്ന രൂപത്തിലേക്ക് അത് ചൊല്ലി തീർത്ത് അത് പൂർത്തീകരിച്ച് വീട്ടി നല്ല രൂപത്തിൽ ഇതുകൊണ്ട് അമല് ചെയ്യുക, നല്ല ഫലം ലഭിക്കും ഇൻഷാ അല്ലാഹ്. നമുക്ക് പരിശുദ്ധമായ റമളാൻ ശരീഫിലെ ധാരാളമായി ചൊല്ലേണ്ട ഒരു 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 ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഒരു 3 തവണ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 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 അപ്പൊ യാ വദൂദു എന്നതുകൊണ്ട് അമൽ ചെയ്യാവുന്ന രൂപങ്ങൾ പറഞ്ഞു, റിയാള വീട്ടേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കോണ്ടാക്ട് ചെയ്യുന്നവരൊക്കെ നോമ്പ് 5-ന് ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ അവരുടെ മക്കളെ കൊണ്ട് എക്സാമിന്റെ സമയമൊക്കെ നോക്കിയിട്ട് സൗകര്യം പോലെ വരാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും വലിയ ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.